പാലാ ബിഷപ്പിന്റെ നിലപാടുകളെ ശരിവെച്ച് സി പി എം. പ്രൊഫഷണൽ കോളേജുകൾ കേന്ദ്രീകരിച്ച് വിദ്യാസമ്പന്നരായ യുവതികളെ തീവ്രവാദത്തിന്റെ വഴിയിലേക്ക് ചിന്തിപ്പിക്കുവാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ടെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. സി പി എം സമ്മേളനങ്ങളുടെ ഉദ്ഘാടന പ്രസംഗത്തിനായി പാർട്ടി നൽകിയ കുറിപ്പിലാണ് ഇക്കാര്യം പരാമർശിച്ചിരിക്കുന്നത്. ന്യൂനപക്ഷ വർഗീയത എന്ന തലക്കെട്ടോടെയാണ് കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ സി പി എം ആഞ്ഞടിച്ചത്. പാലാ പിതാവിന്റെ നിലപാടിനെ ശരിവെക്കുന്നതാണ് സി പി എമ്മിന്റെ ഈ പ്രസ്താവന. മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ പ്രസ്താവന കേരള സമൂഹത്തിൽ ചർച്ചയാകുന്നതിന് മുമ്പാണ് ഈ കൈപ്പുസ്തകം തയ്യാറാക്കപ്പെട്ടത് എന്നത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. തീവ്രവാദത്തിനെതിരെ മുന്നറിയിപ്പ് നൽകിയ പാലാ പിതാവിന്റെ പ്രസ്താവനയെ ഒരു മതസമൂഹത്തിനെതിരെ എന്ന് ചിത്രീകരിക്കുവാൻ ശ്രമിച്ച് യഥാർത്ഥ വിഷയത്തിൽ നിന്ന് വഴിതിരിച്ചുവിടുവാനുള്ള തീവ്രവാദികളുടെ തന്ത്രം സി പി എമ്മിന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെയും ഇക്കൂട്ടർ പുറത്തെടുക്കുവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. പാലാ പിതാവ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വിമർശിച്ച കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ സമാനമായ സൂചനകളോടെ കുറിപ്പ് പുറത്തുവന്നതും ശ്രദ്ധേയം തന്നെ. മുസ്ലിം സംഘടനകളിലെല്ലാം നുഴഞ്ഞുകയറി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ മുസ്ലിം വർഗീയ തീവ്രവാദ രാഷ്ട്രീയം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന യാഥാർത്ഥ്യത്തെ നാം കാണേണ്ടതുണ്ടെന്ന് സി പി എം മുന്നറിയിപ്പ് നൽകുന്നു. ഇസ്ലാമിക രാഷ്ട്ര സ്ഥാപനത്തിനായി പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി അതിന്റെ ആശയപരമായ വേരുകൾ മുസ്ലിം സമൂഹത്തിലും പൊതുസമൂഹത്തിലും വ്യാപിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഈ സാഹചര്യം ഉപയോഗിച്ച് നടത്തുന്നുണ്ടെന്ന് നാം മനസ്സിലാക്കണമെന്ന് സി പി എം വ്യക്തമാക്കുന്നു. പത്രമാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും ഇടപെട്ട് ഇവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാനുള്ള ശ്രമങ്ങളുമുണ്ട്. ലോകത്തെ ജനാധിപത്യ വിശ്വാസികളും മുസ്ലിം സമൂഹത്തിലെ ബഹുഭൂരിപക്ഷവും തള്ളിക്കളയുന്ന താലിബാൻ പോലുള്ള സംഘടനകളെ പോലും പിന്തുണയ്ക്കുന്ന ചർച്ചകൾ കേരള സമൂഹത്തിൽ രൂപപ്പെടുന്നു എന്നത് അതീവ ഗൗരവമുള്ള കാര്യമാണെന്ന് സി പി എം തയ്യാറാക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. വർഗീയതയിലേക്കും തീവ്രവാദ സ്വഭാവങ്ങളിലേക്കും യുവജനങ്ങളെ ആകർഷിക്കുന്നതിനുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ നടന്നുവരുന്നുണ്ടെന്ന് സി പി എം മുന്നറിയിപ്പ് നൽകുന്നു. പാലാ ബിഷപ്പ് പറഞ്ഞ സത്യത്തിന് സാക്ഷ്യം നൽകുന്നതാണ് സി പി എമ്മിന്റെ ഈ പ്രസ്താവനയെന്നത് നിസ്സംശയം പറയാം. ക്രൈസ്തവ സമൂഹവും ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരും ഇത് തന്നെയാണ് കാലങ്ങളായി പറയുന്നത്. തീവ്രവാദത്തിന്റെ ഭീകരമുഖങ്ങളായ ലവ് ജിഹാദിന്റെയും നാർക്കോട്ടിക് ജിഹാദിന്റെയും കെണികളിൽ ക്രൈസ്തവ യുവജനങ്ങൾ വീണുപോകുന്നതിന്റെ വേദനയാണ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പങ്കുവച്ചത്. എന്നാൽ അതിനെ വർഗീയമായി ചിത്രീകരിക്കുവാനുള്ള ശ്രമങ്ങളാണ് ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ഉൾപ്പെടെ നടത്തിയത്. എന്നാൽ കേരള സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയിൽ നിന്ന് തന്നെ ക്രൈസ്തവ സമൂഹത്തിന്റെ ആശങ്കകൾ ശരിവെക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ വന്നിരിക്കുന്നു. കേരള സമൂഹത്തെ മുഴുവൻ ബാധിക്കുന്ന തീവ്രവാദം പോലുള്ള കളകളെ വേരോടെ പിഴുതെറിയുവാൻ എല്ലാ സമുദായങ്ങളും ഇനിയെങ്കിലും ഒറ്റക്കെട്ടോടെ പ്രവർത്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.